കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഒത്തിരി ആൾക്കാരുടെ ഒരു പ്രധാന സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പലരും ചോദിക്കുന്ന പറഞ്ഞാൽ, സാറേ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിന് മാത്രം വാസ്തു നോക്കിയാൽ മതിയോ, അതോ മുകളിലോട്ട് റൂമുകൾ എടുക്കുമ്പോഴത്തേക്ക് വാസ്തു നോക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ക്വസ്റ്റ്യൻ കൊള്ളാം, നല്ല ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഉറപ്പായിട്ടും മുകളിലോട്ട് നമ്മൾ ചെയ്യുമ്പോൾ വാസ്തു നോക്കേണ്ട കാര്യമുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടിൻ്റെ ദിക്കുകൾ എടുക്കുമ്പോൾ തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, തെക്ക് കിഴക്ക് മൂല, തെക്ക് പടിഞ്ഞാറ് മൂല, വടക്ക് പടിഞ്ഞാറ് മൂല, വടക്ക് കിഴക്ക് മൂല. ഇപ്പൊ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ എല്ലാ സ്ഥലത്തും ഇത് മൊത്തത്തിൽ വീട് പണിഞ്ഞിരിക്കുകയാണ്. മുകളിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂല ഒഴിച്ചിട്ടിട്ട് നമ്മളൊരു മുറി മുകളിൽ പണിയാൻ പാടില്ല. കന്നിമൂല ഭാഗത്ത് ഉറപ്പായിട്ടും മുറി വേണം. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ സ്റ്റെയർ കേസ് ഒന്നുകിൽ ഈ പറയുന്ന തെക്കിലായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറിലായിരിക്കും. അപ്പോൾ താഴെ എവിടെയാണോ പിന്നെ ടോയ്ലറ്റ് പണിഞ്ഞിരിക്കുന്നത്, ഇതിലേതെങ്കിലും ഒരു ഡയറക്ഷനിലായിരിക്കും നമുക്ക് എന്ത് വന്നിരിക്കുന്നത്, സ്റ്റെയർ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളുടെ സ്റ്റെയർ തെക്ക് വശത്താണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും നമ്മൾ ടോയ്ലറ്റ് പണിയുക. അങ്ങനെയാണെങ്കിൽ താഴെ എവിടെ ടോയ്ലറ്റ് ഇരിക്കുന്നു അതേ ഭാഗത്ത് തന്നെ മുകളിലും ടോയ്ലറ്റ് പണിയണം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് തെക്കിൽ നമ്മളൊരു ടോയ്ലറ്റ് പണിഞ്ഞു, മുകളിൽ വരുമ്പോഴത്തേക്ക് അത് പടിഞ്ഞാറ് കൊണ്ടുപോയി പണിയാണെങ്കിൽ തെക്ക് വശത്ത് ടോയ്ലറ്റ് വീടിന്റെ ഏത് ദിക്കിൽ വന്നാലും അത് വാസ്തുപ്രകാരം നമുക്ക് ദോഷമുണ്ട്. അപ്പോൾ തെക്കിലും ഒരു ദോഷം വരും, പടിഞ്ഞാറിലും ഒരു ദോഷം വരും. അപ്പൊ രണ്ട് സ്ഥലത്ത് ദോഷങ്ങൾ, രണ്ട് ദിക്കിന്റെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുകൊണ്ട് താഴെ എവിടെയാണോ ടോയ്ലറ്റ് ഇരിക്കുന്നത് അതേ സ്ഥലത്ത് തന്നെ മുകളിൽ ടോയ്ലറ്റ് വെക്കണം. അത് കഴിഞ്ഞ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, മുകളിൽ പണിയുമ്പോൾ അതിൻ്റെ കന്നിമൂലയിൽ വേണം നമ്മൾ വാട്ടർ ടാങ്ക് വെക്കേണ്ടത്. മുകളിൽ പണിയുമ്പോൾ കന്നിമൂലയിൽ വാട്ടർ ടാങ്ക് വെക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ ചെയ്ത് വന്നിരിക്കുന്ന ഒരു തെറ്റെന്ന് പറയുന്നത്, ഇപ്പൊ താഴത്തെ പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ കിച്ചൺ ആയിരിക്കും. മുകളിൽ വരുമ്പോൾ അവരവിടെ ഒരു ബെഡ്റൂം പണിയുകയും ആ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ടോയ്ലറ്റ് മുകളിൽ ചെയ്യുകയും ചെയ്യും. ചെയ്യുമ്പോൾ അത് എന്ത് പറ്റും, രണ്ട് പ്രശ്നങ്ങൾ അവിടെ സംഭവിക്കും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ അപ്പോൾ ടോയ്ലറ്റ് വരും, അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൻ്റെ മുകളിൽ ടോയ്ലറ്റ് വരും. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് എനർജി അവിടെ ക്രിയേറ്റ് ആവും. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് എവിടെ ടോയ്ലറ്റ് ഇരിക്കുന്നു അതേ സ്ഥലത്ത് തന്നെ മുകളിലും ടോയ്ലറ്റ് പണിയാൻ പാടുള്ളൂ. കിച്ചൻ്റെ മുകളിലൊന്നും ടോയ്ലറ്റ് വരാൻ പാടില്ല. വളരെ അപൂർവമായിട്ട് ഇത്രയും നാളത്തെ കൺസൾട്ടിങ്ങിൽ ആകെ ഒരു 3 വീടുകളിലാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു തെറ്റ് കണ്ടിരിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് എറണാകുളത്തും, ഒന്ന് പിന്നെ ആലുവയിലും ഇങ്ങനൊരു 3 സ്ഥലത്തായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇത് മെയിൻ ഡോറാണ്. അതായത് കിഴക്ക് ഭാഗത്ത് മെയിൻ ഡോറ്, താഴെ അവിടെ മെയിൻ ഡോറ് ലിവിങ് ഏരിയ. മുകളിൽ വരുമ്പോൾ ഈ മെയിൻ ഡോറിൻ്റെ മുകളിൽ ടോയ്ലറ്റ് പണിഞ്ഞിട്ടുണ്ട്. അത് വാസ്തുപ്രകാരം ഒട്ടും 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 നല്ലതല്ല. വളരെ ദോഷമായിട്ടുള്ളൊരു കാര്യമാണ് അതവിടെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു കാരണവശാലും ടോയ്ലറ്റ് വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പണി ചെയ്യുമ്പോൾ പിന്നെ വാസ്തു നോക്കണമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നോക്കണം. അപ്പോഴത്തേക്ക് ഈ രീതിയിലായിരിക്കണം. ഇപ്പം മുകളിൽ, ഇപ്പം താഴെ നമ്മൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ വീട് വെക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറ് പിന്നെ ഉടമസ്ഥൻ താമസിക്കുകയും ഫസ്റ്റ് ഫ്ലോർ വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ താഴെ നമ്മൾ എങ്ങനെയാണോ പിന്നെ കിച്ചണും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ മുകളിലും അത് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് സ്റ്റെയർ കൊടുക്കാൻ പാടില്ല. സ്റ്റെയർ എപ്പോഴും ഒന്നുകിൽ തെക്കായിരിക്കണം, അല്ലെങ്കിൽ പടിഞ്ഞാറായിരിക്കണം. അത് ക്ലോക്ക് വൈസിലായിരിക്കണം. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒഴിച്ചിട്ടുകൊണ്ട് നിർമ്മിതികൾ പാടില്ല. ഇപ്പം പലരും ചെയ്യുന്ന മറ്റൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇപ്പൊ കിഴക്ക് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ, ഇപ്പം കിഴക്ക് ദർശനമുള്ളൊരു വീടാണ്, തെക്ക് വശത്താണ് അവിടെ സ്റ്റെയർ കേസ് നിൽക്കുന്നത്. അവരെന്ത് ചെയ്യും? ഇത്രയും ഭാഗങ്ങൾ, അതായത് മുകളിലേക്ക് എടുക്കുമ്പോൾ ഇത്രയും ഏരിയ മാത്രം എടുക്കും. അതായത് ഈ ബേക്ക് ഭാഗം south west, west, north west ഭാഗം അവർ പൂർണ്ണമായും അങ്ങ് ഒഴിച്ചിടും. ഒഴിച്ചിട്ടിട്ട് ഫ്രണ്ട് എലിവേഷൻ കിട്ടാൻ വേണ്ടി ഇവിടെ മാത്രം അവർ പിന്നെ റൂമുകൾ പണിയും. ഇത് വാസ്തുപ്രകാരം ഒട്ടും നല്ലതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉറപ്പായിട്ടും നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. നമുക്ക് പിന്നെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് നമുക്ക് സമ്പത്തിന്റെ ദിക്കാണ്. തെക്ക് കിഴക്ക് നമുക്കൊരു വെൽത്ത് ഷിപ്പ് വെക്കുന്നത് നമ്മളിലേക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും സമ്പത്ത് വരാനും നല്ലതാണ്. ഇതാണ് വെൽത്ത് ഷിപ്പ്. അത് കഴിഞ്ഞിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗം കുടുംബത്തിന്റെ ഐക്യം, പരസ്പര സ്നേഹം, അതിൻ്റെയൊക്കെ ഒരു ദിക്കായിട്ട് തെക്ക് പടിഞ്ഞാറിന് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു മിസ്റ്റിക് not symbol വെക്കുന്നതും നമുക്ക് ഒത്തിരി കുടുംബാംഗങ്ങളിലുള്ള ഐക്യത്തിനും വീട്ടിലെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കാനും ഒക്കെ നല്ലതാണ്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗം നമുക്ക് ഇത്തരത്തിൽ അതിനെ കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു വെൽത്ത് ഫ്രോഗ്, അത് നമ്മുടെ സ്വീകരണ മുറിയുടെ മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നമുക്കിത് വെൽത്ത് ഫ്രോഗ് വെക്കാവുന്നതാണ്. ഇതിൻ്റെ ചുണ്ടിലൊരു ചൈനീസ് കോയിൻ വെക്കുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.